തൈറോയിഡുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്. അത് രാമനാട്ടുകരയിലുള്ള ജന ലാബിന്റെ സഹകരണത്തോടു കൂടിയാണ് നടത്തുന്നത്.
ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായി ചങ്ങരംകുളത്ത് പ്രവർത്തിച്ചു വരുന്ന അതിഥി സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന തൈറോയിഡ് രോഗനിർണയ ക്യാമ്പ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാമനാട്ടുകര ജന ലാബിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
നമ്മൾ ഇരുന്നൂറിലധികം ആളുകൾക്ക് വരെ നമുക്ക് തൈറോയ്ഡ് ടെസ്റ്റ് ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ അനുമതി വാങ്ങിയിട്ടുള്ളത്. അത് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയുള്ള സമയമാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇരുന്നൂറിലധികം ആളുകൾ വന്നാലും നമുക്കത് ചെയ്യാം. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്രയും ആളുകൾക്ക് അത് പങ്കെടുക്കാൻ പറ്റും. ഏകദേശം നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ ഒരു ടെസ്റ്റിന് ചെലവ് വരുന്നതാണ് നമ്മൾ അത്രയും ആളുകൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നത്. മാക്സിമം ആളുകൾ പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ചങ്ങരംകുളം അതിഥിയിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിൽ സൗജന്യമായി തൈറോയിഡ് നിർണയം നടത്താമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ അതിഥിയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം. ഡോക്ടർ ശില്പ വളരെ താല്പര്യമെടുത്ത് നമ്മുടെ പ്രദേശത്തെ ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിനൊപ്പം വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് അതിഥി ചങ്ങരംകുളം. ഇപ്പൊ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഈ കെടുപ്പിലായ രോഗികൾക്ക് വേണ്ടി ഇവിടെ ഒരു ക്യാമ്പ് നടത്തിയിരുന്നു. കുന്നംകുളത്തെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിന്റെ സഹായത്തോടു കൂടിയായിരുന്നു അത് നടത്തിയിരുന്നത്. അന്ന് കുറേ ആളുകൾ ഇവിടെ വന്നു. അവർക്ക് ട്രീറ്റ്മെന്റ്, ഒരു മാസത്തേക്ക് ആവശ്യമായ മെഡിസിൻ, തുടർ ചികിത്സക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ഈ വർഷം ചെയ്യുന്നത് തൈറോയ്ഡ് ഒരു തൈറോയിഡുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്. അത് രാമനാട്ടുകരയിലുള്ള ജന ലാബിന്റെ സഹകരണത്തോടു കൂടിയാണ് നടത്തുന്നത്. വളരെ സാമ്പത്തിക ചെലവുള്ള ഒരു ടെസ്റ്റാണ് ഈ തൈറോയിഡും തൈറോയിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെസ്റ്റുകൾ. അത് പൂർണ്ണമായും സൗജന്യമായാണ് നടത്തുന്നത്.
P P Khalid, doctor Shilpa Arikkath, M K Jayaraj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ക്യാമ്പിന്റെ ഡേറ്റ് തീരുമാനിച്ചിട്ടുള്ളത് ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച കാലത്ത് ഒൻപത് മണി തൊട്ടിട്ട് ഒരു മണി വരെയുള്ള സമയമാണ്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറിലധികം ആളുകൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ചങ്ങരംകുളം അതിഥി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു ക്യാമ്പ് നടക്കുന്നത്. എടപ്പാൾ കോഴിക്കോട് റോഡിന് ഫെഡറൽ ബാങ്കിന് സമീപമാണ് നമ്മുടെ അതിഥി ചങ്ങരംകുളം എന്ന് പറയുന്ന സ്ഥാപനം.
C N T V Changaramkulam.